ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ 60 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അമ്മമാരുടെ ജീവിതമെന്ന് പറയുന്നത് ഒരല്പം ബുദ്ധിമുട്ട് തന്നെയാണ്. എന്തിനും ഏതിനും മറ്റുള്ളവരെ ആശ്രയിക്കണം. ഒരു നല്ല വസ്ത്രം വേണമെങ്കിൽ, ഒരു നല്ല ചെരുപ്പ് വേണമെങ്കിൽ, എന്തിന് ഒരു പുതിയ ആഭരണങ്ങളൊക്കെ ഇടാനായിട്ട് പ്രായം എത്ര ചെന്ന് കഴിഞ്ഞാലും നമുക്ക് ആഭരണത്തിൻ്റെ അതിനോടുള്ള താല്പര്യമൊക്കെ സ്ത്രീകൾക്ക് സഹജമായുള്ള വികാരമാണ്. അതൊക്കെ ദൂരെയുള്ള കാര്യങ്ങളാണ്. രുചികരമായ ഭക്ഷണം, നല്ല കെയറിങ്, അല്ലെങ്കിൽ എല്ലാവരുടെയും ഒരു പരിഗണന, ഇതൊക്കെ 60 കഴിഞ്ഞ് ഉള്ള അമ്മമാർക്ക് ഏതൊരു അമ്മമാരുടെയും സ്വപ്നമാണ് എന്ന് തന്നെ പറയാം. പക്ഷേ മിക്കവാറും 99% ആളുകളും പുറത്തൊന്നും പറഞ്ഞില്ലെങ്കിലും 60 കഴിഞ്ഞ ആളുകളെ അവർ ഒരു ബാധ്യതയായിട്ടാണ് കണ്ടുവരുന്നത്. എല്ലാവരുമല്ല, ഞാനതുകൊണ്ട് 99 പറഞ്ഞാൽ 1% ബാക്കിയുള്ളത്. 1% മാത്രമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുറമേ അങ്ങനെ അല്ല എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. കാരണം 60 കഴിഞ്ഞാൽ പിന്നെ അസുഖങ്ങളായി, മരുന്ന് വേണം, പിന്നെ അവരെ പരിപാലിക്കാൻ ആൾക്കാർ വേണം, പിന്നെ ബുദ്ധിമുട്ടാണ് വീട്ടിൽ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. ചിലർ മാതാപിതാക്കളെ ആ സമയത്ത് അമ്മമാരെ കൊണ്ടുപോയിട്ട് ഏതെങ്കിലും അനാഥാലയത്തിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള പെയ്ഡ് ഹോമുകളിലൊക്കെ കൊണ്ടിട്ട് തള്ളാറുണ്ട്. ചിലർ തങ്ങളുടെ മക്കളെ നോക്കാനായിട്ട് വീട്ടിൽ ഒരാൾ വേണമല്ലോ, കുഞ്ഞുങ്ങളെ നോക്കണം, വീട്ടിലെ പണിയൊക്കെ ചെയ്യണം, വീട്ടിലൊരാളായിട്ട് നിലനിർത്തിക്കൊണ്ട് പോകുന്ന ആളുകളുണ്ട്. അവർക്ക് പിന്നെ എന്താണ് ഗ്രാൻഡ് പേരൻസ് അല്ലെങ്കിൽ മുത്തശ്ശി എന്നൊക്കെ പറയുമെങ്കിലും അവർക്ക് നല്ല പണിയാണ്. അത്യാവശ്യം വീട്ടിൽ വെറുതെ ഇരിക്കുകയൊന്നുമല്ല ചെയ്യുന്നത്. അവരാൽ കഴിയുന്ന ജോലികൾ അവർ ചെയ്ത് കൊടുക്കാറുണ്ട് വീടുകളിലൊക്കെ. പിന്നെ നമ്മളെ പെൻഷൻ, ഗവൺമെൻറ് ജോലിയിൽ നിന്ന് റിട്ടയറായ ആളുകളാണെങ്കിൽ അവർക്ക് പെൻഷനുണ്ട്. അവർക്ക് സാമ്പത്തികപരമായിട്ട് അത്രയ്ക്ക് ആവശ്യമില്ല എങ്കിൽ കൂടിയും അവർക്ക് അവരുടെ ആ പൈസയിൽ നിന്ന് ഒരു പൈസ പോലും സ്വന്തം ഇഷ്ടപ്രകാരം അവർക്ക് വിനിയോഗിക്കാനായിട്ട് സാധിക്കുകയില്ല. കാരണം മക്കൾ അമ്മയുടെ പെൻഷൻ വരുന്ന ദിവസം നോക്കിയിരിക്കുകയാണ്. അവർ വെൽ പ്ലാൻഡാണ്, അവർക്ക് നല്ല പ്ലാനിങ് ഉണ്ട്, അവർക്ക് പല പല ആവശ്യങ്ങളുണ്ട്. അവിടെ അമ്മയുടെ ഈ ചെറിയ ചെറിയ ആഗ്രഹങ്ങളെല്ലാം മുങ്ങിപ്പോവുകയാണ്. പിന്നെ അമ്മയ്ക്ക് എന്ത് തോന്നും എന്ന് കരുതി അമ്മ അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും എന്താ പറയുക, മിക്കവാറും എന്ത് പറ്റുമെന്ന് ചോദിച്ചാൽ വീട്ടിൽ ധാരാളം ആവശ്യങ്ങളാണ്. അപ്പോൾ സ്വന്തം ആവശ്യങ്ങൾ പലപ്പോഴും അമ്മമാർ സ്നേഹം കൊണ്ടോ അല്ലെങ്കിൽ മക്കളോടുള്ള വാത്സല്യം കൊണ്ടോ അങ്ങ് മറന്നു പോവുകയാണ് ചെയ്യുന്നത്. ഒന്നും പറയാൻ പറ്റില്ല. എന്ത് പറയാനാണ്, മക്കൾക്ക് ധാരാളം അവർ ഓൾറെഡി വലിയ ആവശ്യങ്ങളുടെ അല്ലെങ്കിൽ ഓരോരോ അമ്മയുടെ പെൻഷൻ പൈസ വരുന്നത് നോക്കിയിട്ട് അവർ ഓൾറെഡി വലിയ പട്ടിക മീൻസ് വലിയ ലിസ്റ്റ് അവർ ഓൾറെഡി തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ഈവൻ പെൻഷൻ പൈസയൊന്നും അല്ല, അങ്ങനത്തെ പെൻഷൻ അല്ല, ഈവൻ നമുക്ക് സർക്കാർ തരുന്ന ഈ 1600 രൂപയുടെ പെൻഷൻ്റെ കാര്യമാണെങ്കിൽ തന്നെയും അത് കിട്ടാൻ വേണ്ടി നോക്കിയിരിക്കുന്ന മക്കളുണ്ട്. അത് കിട്ടിയിട്ട് മറ്റു ചില ചില കാര്യങ്ങൾ നോക്കാനായിട്ട്. അപ്പോൾ അമ്മമാർ എവിടെയാണ് വസ്ത്രം വാങ്ങിക്കുക, എവിടെയാണ് നല്ലൊരു ചെരുപ്പ് മേടിക്കുക? അപ്പോൾ പിന്നെ ആഭരണങ്ങളുടെ കാര്യം ഒരു ചെറിയ കുഞ്ഞു മുട്ടുകമ്മലിൻ്റെ കാര്യമൊക്കെ പറയേണ്ടതായിട്ടുണ്ടോ? അപ്പോൾ ഇവിടെയാണ് സുബൈദ എന്ന് പറഞ്ഞ 73-കാരി നമുക്കൊരു പ്രചോദനമാകുന്നത്. 73 വയസ്സുള്ള സുബൈദയുടെ വിദ്യാഭ്യാസം വെറും രണ്ടാം ക്ലാസ് മാത്രമാണ്. വരുമാനം എത്രയാണെന്ന് അറിയണ്ടേ? ഒരു മാസം 1 ലക്ഷം രൂപയാണ് വരുമാനം. സ്വന്തമായി ഒരു ഇന്നോവ കാറ്, ഒരു ഡ്രൈവർ, 15,000 രൂപ വാടകയുള്ള സിംഗിൾ അപ്പാർട്ട്മെൻറ്റിൽ സുഖമായിട്ടുള്ള താമസം, ആരോഗ്യ പരിപാലനത്തിനുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട്, ഇഷ്ടമുള്ള ഭക്ഷണം നന്നായിട്ട് കഴിക്കാം. എങ്ങനെയാണ് ഈ നമ്മൾ അയ്യോ ബുദ്ധിമുട്ടിൽ ജീവിക്കുന്ന ധാരാളം അമ്മമാർക്ക് ഒരു വേറിട്ട ഒരു അനുഭവമായിട്ട് സുബൈദ താത്ത മാറുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ തോറ്റ് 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 ജീവിച്ച സുബൈദ താത്തയ്ക്ക് ആ തോൽവിയിൽ നിന്ന് കരകയറി വന്ന ആളാണ് സുബൈദ താത്ത. സുബൈദയുടെ വീട് ഈരാറ്റുപേട്ടയിലാണ്. 15-ാമത്തെ വയസ്സിലാണ് താത്തേനെ ഇസ്മയിൽ വിവാഹം കഴിച്ചത്. ഇസ്മയിൽ മൂത്തയാളാണ്. അദ്ദേഹത്തിന് താഴെ 8 മക്കളുണ്ടായിരുന്നു. 8 2 10 പേരുള്ള ഒരു കുടുംബത്തിലേക്കാണ് സുബൈദ എന്ന പേരുള്ള 15-കാരി ഈരാറ്റുപേട്ടയിലേക്ക് നിക്കാഹ് കഴിച്ച് വന്നത്. 15 വയസ്സുള്ളൊരു പെൺകുട്ടിക്ക് എന്താണ് അറിയാവുന്നത്? ഒന്നും അറിയത്തില്ല. സാധാരണ അന്നത്തെ കാലഘട്ടത്തിൽ ഒരു സാധാരണ ഗ്രാമീണ പെൺകുട്ടി അത്രയേ ഉള്ളൂ. പക്ഷേങ്കിൽ ഈ 8 പേർക്ക് ആഹാരം ഉണ്ടാക്കി ആഹാരമുണ്ടാക്കി ആഹാരമുണ്ടാക്കി അവരെ മുഴുവൻ പരിപാലിച്ച് ആ കുടുംബത്തിൻ്റെ നെടുന്തൂണായി മാറേണ്ട ഒരു ഗതിയിലേക്ക് സുബൈദ താത്ത എത്തി. കാരണം വീട്ടിലെ മൂത്തയാളാണ് ഇസ്മയിൽ അണ്ണൻ. ഇസ്മയിൽ അണ്ണൻ്റെ ഭാര്യയാണ് സുബൈദ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടുത്തെ ഉപ്പയും ഉമ്മയും കഴിഞ്ഞാൽ ഏറ്റവും ഉത്തരവാദിത്വമുള്ള ആൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂത്ത മരുമോളാണ് സുബൈദ എന്ന മരുമകളാണ്. ഇസ്മയിൽ അണ്ണന് സാധാരണ ഒരു കച്ചവടക്കാരനാണ്. ഈരാറ്റുപേട്ടയിൽ എന്നാ വെച്ചാൽ ചെറിയ മലഞ്ചരക്ക് വീടുകളിലൊക്കെ കയറി ഇറങ്ങിയിട്ട് ഒട്ടുപാലോ അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒട്ടുപാലം വെച്ചാൽ വൻപാല് എന്ന് പറയും. അതായത് ഈ റബ്ബറിൻ്റെ ചുവട്ടിൽ വീണ് കിടക്കുന്ന പാല്, ഈ എന്താ പറയുക, റബ്ബർ പാലുണ്ട്, അതിന് വൻപാലെന്നാണ് പറയുന്നത്. അതിങ്ങനെ കുത്തി എടുത്ത് കൊണ്ടുപോയിട്ട് റബ്ബർ കടകളിലൊക്കെ കൊണ്ടുപോയി ചുമന്ന് കൊണ്ടുപോയി കൊടുക്കുന്ന ഒരു തൊഴിലായിരുന്നു ഇസ്മയിൽ അണ്ണൻ ചെയ്തിരുന്നത്. ഇസ്മയിൽ അണ്ണന് 8 മക്കളാണ് ഉണ്ടായത്. അതായത് 5 ആൺമക്കളും 3 പെൺമക്കളും. വീട്ടിലെ ഉത്തരവാദിത്തങ്ങൾ അവിടെ 10 പേരുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും 8 മക്കളായി. അവരും 8 മക്കളും ഭാര്യയും ഭർത്താവും ആയപ്പോഴത്തേനും 10 മക്കൾ. അപ്പോൾ കുട്ടികളെ നോക്കണം, പിന്നെ ഈ ഉള്ള 8 മക്കളെ നോക്കണം. 8 മക്കളെ നോക്കി വീട്ടിലെ സംഗതികളൊക്കെയായി മടുത്ത ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് എന്താ പറയുക, ഒരു അറവുമാടിനെ പോലെ ജോലി ചെയ്യേണ്ടി വന്ന ഒരു ഇസ്ലാം വനിത, അത്രമാത്രം പറഞ്ഞാൽ മതി. സാധാരണ നമ്മുടെ നാട്ടിൻ പുറത്തെ ഒരു അമ്മ, അതാണ് സുബൈദ താത്ത. ആടിനെ നോക്കണം, പശുവിനെ നോക്കണം, കോഴിയെ നോക്കണം, ഇത്രയും അംഗങ്ങൾ കഴിഞ്ഞുകൂടണ്ടേ? അപ്പം വീട്ടിൽ നല്ല പണിയുണ്ട്. ഭർത്താവിൻ്റെ ഒപ്പം തന്നെ വീട്ടിലാണെങ്കിലും വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി അത്യാവശ്യം അങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി മക്കളെയൊക്കെ കാര്യപ്രാപ്തിയാക്കി ഓരോരുത്തരും ചെറിയ ചെറിയ ബിസിനസ്സുകളൊക്കെ ആക്കി 3 പെമ്മക്കളെയൊക്കെ കെട്ടിച്ചു വിട്ട്, പെമ്മക്കളെ കെട്ടിച്ചു വിട്ടത് രണ്ടുപേരെ കെട്ടിച്ചു വിട്ടത് ചെന്നൈയിലേക്കാണ്. ആൺമക്കളെയൊക്കെ എല്ലാവരും സെറ്റിലായി എല്ലാം ഓക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും സുബൈദ താത്തയ്ക്ക് 62 വയസ്സായപ്പോഴേക്കും ഭർത്താവ് മരണപ്പെട്ടു പോയി. പിന്നീട് എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ മക്കളുടെ കൂടെയും അവിടെ ഇവിടെ മൂത്ത മകൻ്റെ കൂടെ, രണ്ടാമത്തെ മകൻ്റെ കൂടെ, മൂന്നാമത്തെ മകൻ്റെ കൂടെ എല്ലാവരുടെയും പ്രസവം, മക്കളുടെ ഭാര്യമാരുടെ പ്രസവം, അവരുടെ കുഞ്ഞുങ്ങളെ നോക്കുക, അത്തരത്തിലുള്ള എന്താണെന്ന് വെച്ചാൽ ഒരു വീട്ടിലെ മക്കളെയൊക്കെ പരിപാലിച്ച് അവരുടെ കുഞ്ഞുങ്ങളെ പരിപാലിച്ച് അത്തരത്തിൽ മുന്നോട്ട് പോകുന്ന ഒരു ജീവി. അത്രയും തന്നെ മാത്രം സുബൈദ താത്തയെക്കുറിച്ച് പറഞ്ഞാൽ അത്ര മാത്രമേ ഉള്ളൂ. കാരണം എല്ലാവർക്കും എല്ലാം ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരമ്മ എന്ന് പറഞ്ഞാൽ വലിയൊരു സങ്കല്പമാണ്. ഒരിക്കലും ആര് വിളിച്ചു കഴിഞ്ഞാൽ അവരോട് ഞാൻ വരാ, പിന്നെ ഏത് മക്കൾ വിളിച്ചാലും ഏത് മരുമക്കൾ വിളിച്ചാലും അയ്യോ ഞാൻ വരില്ല, എനിക്ക് വരാൻ പറ്റില്ല എന്ന് താത്ത പറയുകയില്ല. എല്ലാവരുടെയും അടുത്തേക്ക് പോവുക, അവരുടെ കുഞ്ഞുങ്ങളെ നോക്കുക, അവർക്കൊരു സഹായിയായിട്ട് മുന്നോട്ടിങ്ങനെ പോകുന്ന ഒരു ജീവിതമായിരുന്നു 67 വയസ്സ് വരെ സുബൈദ താത്തയുടേത്. മക്കൾക്കൊക്കെ പുച്ഛമാണ്. ഉമ്മായിക്ക് എന്നു വെച്ചാൽ ഒന്നുമില്ല, വല്ല ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കും, പിന്നെ വിദ്യാഭ്യാസം വിവരം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. എല്ലാവർക്കും മക്കളൊക്കെ വലിയ വലിയ ബിസിനസ്സുകാരന്മാരും അതും ഇതുമൊക്കെ ആയപ്പോഴേക്കും ഉമ്മായെ വലിയ കാര്യമായിട്ടൊന്നും ആർക്കും വേണ്ട. എല്ലാവരുടെയും വീട്ടിലേക്ക് അങ്ങനെ ഇങ്ങനെ ഓരോ ആഴ്ചയിലോ അല്ലെങ്കിൽ ഓരോ മാസമൊക്കെ അവിടേക്ക് ഇവിടേക്കൊക്കെ പോയിട്ടാണ് ഉമ്മ ജീവിച്ചിരുന്നത്. ഉമ്മ എന്നുള്ള കാര്യം ശരിയാണ്, അത്രയേ ഉള്ളൂ, അതിനപ്പുറത്തേക്കൊന്നുമില്ല. കാരണം ഉമ്മായിക്ക് വിദ്യാഭ്യാസമില്ല, ഉമ്മായിക്ക് വലിയ വിവരമില്ല, ഉമ്മായിക്ക് വേറെ പരിജ്ഞാനമോ അറിവോ ലോകപരിചയമോ ഒന്നുമില്ല. ഇങ്ങനെ മക്കളുടെ മക്കളെ നോക്കി അവരുടെ പിന്നെ തുണി അലക്കി അവരുടെ കൊച്ചുങ്ങളുടെ വൃത്തിയാക്കി കുളിപ്പിച്ച് അവരെ കഥയൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി അവരെ നോക്കിയിരിക്കാനുള്ള അല്ലെങ്കിൽ വീട്ടു ജോലിയൊക്കെ ചെയ്ത് നോക്കിയിരിക്കാനുള്ള ഒരു വ്യക്തി അത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ മക്കളുടെ അടുത്ത് നിന്നൊക്കെ ഇടയ്ക്ക് ഞാൻ പറഞ്ഞ 2 പെൺമക്കളുണ്ട്, അവരെ ചെന്നൈയിലാണ്. അവരെ ഇടയ്ക്കിടയ്ക്ക് ഉമ്മായോട് പറയും, ഉമ്മ വാ ഇവിടെ പണിയുണ്ട് ഞങ്ങൾക്ക്, പിന്നെ എന്തെങ്കിലുമൊക്കെ ഉള്ളപ്പോൾ സഹായത്തിന് കൈസഹായത്തിന് ആൾ വേണമല്ലോ. അങ്ങനെയാണ് സുബൈദ താത്ത ചെന്നൈയിലേക്ക് എത്തപ്പെട്ടത്. ചെന്നൈയിലേക്ക് എത്തപ്പെട്ടത് 66-ാമത്തെ വയസ്സിലാണ്. ചെന്നൈയിലേക്ക് പെൺമക്കളുടെ അടുത്തേക്ക്, 2 പെൺമക്കളും അടുത്തടുത്തൊക്കെയാണ് ഏകദേശം താമസിക്കുന്നത്. ചെന്നൈ മീൻസ് തമിഴ്നാട്ടിലാണ്. ഒരാൾ താമസിക്കുന്നത് പോടന്നൂരാണ്. പോടന്നൂർ മീൻസ് കോയമ്പത്തൂരിൽ നിന്ന് കുറച്ച് ദൂരെയാണ് പോടന്നൂർ. കോയമ്പത്തൂരിൽ നിന്ന് അല്പം അകലെയാണ് ഈ പോടന്നൂർ. പാലക്കാട് ഇൻ ബിറ്റ്വീൻ പാലക്കാട് ആൻഡ് കോയമ്പത്തൂരാണ് ഈ പോടന്നൂർ എന്ന് പറഞ്ഞ സ്ഥലം. ഒരാൾ അവിടെ പോടന്നൂരാണ്, ഒരാൾ അവിടെ നിന്ന് അല്പം മാറി കുറച്ചുകൂടെ ദൂരേക്ക് മാറിയിട്ട് ചെന്നൈയിലാണ് ഒരാൾ താമസിക്കുന്നത്. അപ്പോൾ രണ്ടുപേരും തമിഴ്നാട്ടിലാണ് രണ്ട് മക്കളും താമസിക്കുന്നത്. അപ്പോൾ ഉമ്മ അവിടേക്ക് പോവും, മക്കളെ നോക്കും, മക്കളുടെ മക്കളെയൊക്കെ നോക്കി അങ്ങനെ അങ്ങ് മുന്നോട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോഴത്തേനും ചെറിയ ഒന്നുമില്ല. സുബൈദ താത്തയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അല്പം സ്വർണം ധരിക്കുക. ജീവിതത്തിൽ കല്യാണ സമയത്ത് നിക്കാഹിൻ്റെ സമയത്ത് ചെറുതായിട്ട് ഇച്ചിരി പൊന്നും പൊട്ടും ഒക്കെ ഇട്ടിട്ടാണ് വന്നത്. അതൊക്കെ കച്ചവടക്കാരനായ ഭർത്താവ് അപ്പം തന്നെ ആവശ്യങ്ങൾക്ക് വേണ്ടി എല്ലാം ഊരി വിറ്റു. ധാരാളം മറ്റുള്ള അന്നത്തെ കാലഘട്ടത്തിലേക്കുള്ള മുസ്ലിം സ്ത്രീകൾ നല്ല കാതിൻ്റെ ഇവിടെ മുതൽ ഇവിടെ വരെ അലുക്കുകളൊക്കെയുള്ള ഇങ്ങനെ എന്താ പറയുക, കാതൊക്കെ കുത്തി നല്ല സ്വർണ്ണമാലയും സ്വർണ്ണ കമ്മലും വളയൊക്കെ ഇട്ട് നടക്കുമ്പോൾ സുബൈദ താത്തയ്ക്ക് കൊതിയാണ്. പക്ഷേ ആഗ്രഹിക്കാൻ കൊതിക്കാമെന്നല്ലാണ്ട് മറ്റ് യാതൊരു നിർവാഹവുമില്ല. ആരോട് പറയാൻ, ആരും വാങ്ങിച്ചൊന്നും കൊടുക്കുന്നില്ല. എല്ലാവർക്കും പ്രാരാബ്ദങ്ങളാണ്, മക്കളെ നോക്കണം, ആ സമയത്ത് അങ്ങനെയുള്ള പല പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. മക്കൾ വലുതായി തന്നെ വന്നപ്പോഴേക്കും അവരുടെ മക്കൾക്ക് അവരുടെ ഭാര്യമാർക്ക് നല്ല സ്വർണം വാങ്ങിച്ചു കൊടുക്കണം, നല്ല പട്ടുടയാടുകൾ വാങ്ങിച്ചു കൊടുക്കണം, നല്ല ബുർക്കയൊക്കെ നല്ല അങ്ങനെയുള്ള ഒരു നിലപാടിലേക്കായി മാറി. ഉമ്മയ്ക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് എന്തെങ്കിലുമൊക്കെ കൊടുക്കണമല്ലോ, അങ്ങനെ കൊടുത്തു എന്നുള്ളൂ. ഉമ്മയുടെ ആഗ്രഹങ്ങൾക്കോ അല്ലെങ്കിൽ അതിനൊന്നും യാതൊരുവിധ പ്രസക്തിയും ഉണ്ടായിരുന്നില്ല. ഉമ്മയുടെ ആഗ്രഹം എന്താണെന്ന് പോലും മക്കളൊന്നും ചോദിക്കുകയും ചെയ്തിരുന്നില്ല. കാരണം അവർക്ക് അങ്ങനെ ചോദിച്ചിട്ട് കാര്യമുണ്ടായിരുന്നില്ല. അവർ ആ ഒരു നിലപാടിലേക്കുള്ള ആളുകളായിരുന്നില്ല. അങ്ങനെ 66 വയസ്സ് കഴിഞ്ഞിട്ട് ചെന്നൈയിലേക്ക് പോയപ്പോൾ അവിടെ സുബൈദ താത്ത നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കും. നല്ല അടിപൊളിയായിട്ട് ബിരിയാണി മറ്റുള്ള സംഗതികളൊക്കെ സുബൈദ താത്ത ഉണ്ടാക്കും. അങ്ങനെ ആ സമയത്ത് മക്കളുടെ ഭർത്താക്കന്മാരും അല്ലെങ്കിൽ അവരുടെ കൂട്ടുകാരൊക്കെ ഗൾഫിലേക്ക് പോകുന്ന സമയത്ത് ഈ അവർക്ക് കൊടുത്തു വിടാനായിട്ട് എന്നാ വെച്ചാൽ ഈ പിന്നെ പെമ്മക്കളുടെ ഭർത്താക്കന്മാർക്ക് അവർ പോകുമ്പോഴേക്കും അവർ ഗൾഫിലേക്കൊക്കെ പോകുമ്പോൾ കൊടുത്തു വിടാനായിട്ട് ഉണ്ണിയപ്പവും അച്ചപ്പവും കുഴലപ്പവും അങ്ങനെ ധാരാളം പലഹാരങ്ങളൊക്കെ സുബൈദ താത്ത ഉണ്ടാക്കും. അത് തന്നെയല്ല, അവരുടെ പിന്നെ സുഹൃത്തുക്കളൊക്കെ വീട്ടിലേക്ക് വരികയാണെങ്കിൽ അവർക്ക് നല്ല നല്ല ഉഗ്രം ബിരിയാണി നമ്മുടെ ഈരാറ്റുപേട്ടക്കാരിയായ സുബൈദ താത്ത നല്ല അടിപൊളി ബിരിയാണിയൊക്കെ ഉണ്ടാക്കി അവർക്ക് നൽകുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ യാദൃശ്ചികവശാൽ ഈ ബിരിയാണിയും ഈ പലഹാരങ്ങളും അവിടെയുള്ള ചെന്നൈയിലെ വളരെ മുന്തിയ ഒരു ഹോട്ടൽ ശൃംഖലയുടെ മുതലാളി ഒരു പ്രാവശ്യം സുബൈദ താത്തയുടെ കയ്യിൽ നിന്ന് കഴിക്കേണ്ട ഈ ഭക്ഷണം, ഈ ബിരിയാണിയും അല്ലെങ്കിൽ അത് അവരുണ്ടാക്കുന്ന ഈ ഭക്ഷണമൊക്കെ യാദൃശ്ചികമായിട്ട് കഴിക്കുവാനായിട്ട് ഇടവന്നു. അങ്ങനെ ഇടവന്ന സമയത്ത് അവർ ഒരു പ്രാവശ്യം വീട്ടിൽ വന്നപ്പോൾ താത്തയുടെ സുബൈദ താത്തയോട് ചോദിച്ചു, താത്ത ഞങ്ങൾക്ക് പിന്നെ ഒരു ഫംഗ്ഷനുണ്ട്, കുറച്ച് ഇന്ന ഇന്ന കുറച്ച് ഭക്ഷണങ്ങൾ താത്ത ഉണ്ടാക്കുന്ന ഞങ്ങൾക്ക് ഉണ്ടാക്കി തരാമോ എന്ന് ചോദിച്ചു. ആ ഫംഗ്ഷന് വേണ്ടിയിട്ട് താത്ത സന്തോഷത്തോടുകൂടി, മകളെ കുറച്ച് മുഖം കറുപ്പിച്ചു എങ്കിലും താത്ത സന്തോഷത്തോടു കൂടി പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ ഉണ്ടാക്കി തരാം. ഞാൻ ഈ ഭക്ഷണം ഉണ്ടാക്കി എത്രയോ വർഷമായിട്ട്, 15 വർഷമായിട്ട് അല്ല 15-ാമത്തെ വയസ്സ് മുതൽ ഇത് തന്നെ ഇങ്ങനെ കീപ്പ് ഓൺ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അന്നത്തെ സമയത്ത് പിള്ളേർക്ക് മധുരപലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കി കൊടുക്കും. വീട്ടിലെ ആവശ്യങ്ങളൊക്കെ വരുമ്പോഴത്തേനും നല്ല അടിപൊളിയായിട്ട് ചിക്കൻ ബിരിയാണിയും മട്ടൻ ബിരിയാണിയും ബീഫ് ബിരിയാണിയും എല്ലാം സുബൈദ താത്ത ഉണ്ടാക്കും. നല്ല രസികമായിട്ടുള്ള ഭക്ഷണം. അങ്ങനെ അദ്ദേഹം ആ ഭക്ഷണത്തിൻ്റെ രുചിയിൽ നിന്ന് ചെറിയ ഒരു അദ്ദേഹത്തിൻ്റെ ഔട്ട്ലെറ്റിലേക്ക് ചെറിയ തോതിൽ സുബൈദ താത്തയുടെ ഈ സേവനം അദ്ദേഹം അല്പാൽപമായിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ പതുക്കെ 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 തൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ഈ 66 വയസ്സ് വരെ ജീവിതത്തിൽ തോറ്റു തോറ്റ് ജീവിച്ചയാളാണ് സുബൈദ താത്ത. ആർക്കും വേണ്ടാത്തയാൾ. എവിടെയെങ്കിലും മക്കളുടെ കൂടെ എങ്ങനെയും ജീവിതം മുന്നോട്ട് തള്ളി നടക്കണല്ലോ. ഭർത്താവ് മരിച്ചുപോയി, മക്കൾ കാര്യം 8 പേരുണ്ടെന്നുണ്ടെങ്കിലും അവർക്കൊക്കെ ഒരു കണക്കാണ്. പിന്നെ എവിടേക്കും പോകാനൊന്നും സാധിക്കത്തില്ലാത്തതുകൊണ്ട് മക്കളുടെ കൂടെ അങ്ങനെ പോകുന്നു ഉള്ളൂ, അത്രയേ ഉള്ളൂ. സ്വന്തമായിട്ടുള്ള എന്താഗ്രഹങ്ങളുണ്ടെങ്കിലും ഒന്നും മീൻസ് നേടിയെടുക്കാനായിട്ടോ അല്ലെങ്കിൽ ഒന്നും സാധിക്കാനായിട്ടോ ഒരു മക്കളോട് പറഞ്ഞാൽ ആരും ചെയ്തു കൊടുക്കത്തുമില്ല. അവർക്കതിനുള്ള കഴിവുണ്ടെങ്കിലും കഴിവില്ല, കഴിവുണ്ടെങ്കിലും അവരതിനു വേണ്ടി ശ്രമിക്കാറില്ല. അങ്ങനെ ഇന്ന് സുബൈദ താത്ത ഒരു തരി പൊന്നു പോലും ഇല്ലാതിരുന്ന സുബൈദ താത്തയ്ക്ക് ഇന്ന് സ്വന്തമായിട്ട് 55 പവന്റെ ആഭരണങ്ങളുണ്ട്. സുബൈദ താത്തയ്ക്ക് ഇടാനായിട്ട് ആഗ്രഹം പോലെ ഇഷ്ടം പോലെ വസ്ത്രങ്ങൾ ഇടാനായിട്ട് ഏത് ടൈപ്പ് ഓഫ് വസ്ത്രങ്ങൾ വേണമെന്ന് ചോദിച്ചാൽ അതെല്ലാം ഉണ്ട്. ഊതും അത്തറും തന്റെ ആഗ്രഹത്തിനനുസരിച്ചിട്ട് ഉപയോഗിക്കാനുള്ള ഊതും അത്തറും സുബൈദ താത്തയ്ക്കുണ്ട്. ഇഷ്ടം പോലെ ഉപയോഗിക്കാനായിട്ട് ചെരുപ്പുകളുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ദാനം ചെയ്യണം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നൽകണമെന്നുണ്ടെങ്കിൽ അതിനുള്ള കേപ്പബിലിറ്റി ഉണ്ട്. ഞാൻ പറഞ്ഞു, ഒരു മാസം 1 ലക്ഷം രൂപയാണ് സുബൈദ താത്തയ്ക്ക് ചെന്നൈയിലെ ആ വളരെ ഫേമസ് ആയിട്ടുള്ള, അതായത് സുബൈദ താത്തയുടെ ബ്രാൻഡഡ് ഫുഡാണ്. ആ കൈപുണ്യത്തിന് മാത്രമാണ് അത് ഒരു മേൽനോട്ടം. ഈ 73-ാമത്തെ വയസ്സിലും ആ ഫേമസ് ബ്രാൻഡിന്റെ മേൽനോട്ടം മാത്രമാണ് സുബൈദ താത്തയുടെ മേൽനോട്ടം വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവിടുത്തെ ബിരിയാണിക്കൊക്കെ ടേസ്റ്റ് വന്നു കഴിഞ്ഞു. അവിടെയുള്ള ഈ സ്നാക്സിനൊക്കെ ആ കൈപുണ്യത്തിന്റെ അടുത്തൂടെ പോയാൽ മതി, ഇന്നതാണ് ഇന്നതാണ് ഇന്ന ജസ്റ്റ് ഒരു മേൽനോട്ടം മാത്രം, അവർക്കത് മാത്രമേ ആവശ്യമുള്ളൂ. കാരണം അവർക്ക് അതിൽ നിന്ന് ആ എസ്റ്റാബ്ലിഷ്മെൻറ്റ് കോടികളാണ് അവർ ഏൺ ചെയ്യുന്നത്. കാരണം ഈ ഉമ്മയുടെ കൈപുണ്യത്തിൽ നിന്ന്, ഉമ്മയുടെ 8 മക്കളും തിരിച്ചറിയാതിരുന്ന അവർ ജനനം മുതൽ കഴിച്ചുകൊണ്ടിരുന്ന ആ കൈപുണ്യത്തെ വളരെ പുച്ഛമായിട്ട്, തുച്ഛവുമായി തുലവും ഒരു വിലയും കൽപ്പിക്കാതിരുന്ന ആ കൈപുണ്യത്തെ, ആ സ്നേഹനിധിയായ ഉമ്മയെ അഡോപ്റ്റ് ചെയ്തതാണ് ഈ ചെന്നൈയിലെ ഈ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഈ സ്ഥാപനം. അവർ 1-2 രൂപയല്ല ഇപ്പോൾ സുബൈദ താത്തയ്ക്ക് കൊടുക്കുന്നത്, 1 ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. അതുകൂടാതെ സുബൈദ താത്തയ്ക്ക് 15,000 രൂപ റെൻറ്റിന് ഒരു അപ്പാർട്ട്മെൻറ്റിലാണ് സുബൈദ താത്ത കഴിയുന്നത്. സുബൈദ താത്തയ്ക്ക് ഞാൻ പറഞ്ഞു സ്വന്തമായിട്ട് ഒരു ഇന്നോവ കാറുണ്ട്, ഒരു ഡ്രൈവറുണ്ട്. എല്ലാ ജീവിത സൗഭാഗ്യങ്ങളും എല്ലാ ജീവിത പിന്നെ സൗകര്യങ്ങളും പടച്ചോൻ ഈ സമയത്ത് വാരി കോരി ഉമ്മയ്ക്ക് നൽകിയിട്ടുണ്ട്. കാരണം ഞാൻ പ്രായമായി, എന്നെക്കൊണ്ട് ഒന്നിനും പറ്റത്തില്ല, ഞാൻ ഈ മക്കളുടെ മരുമക്കളുടെ മക്കളുടെ കുഞ്ഞുങ്ങളെ നോക്കി അവരുടെ പാട്ടുപാടി ഉറക്കി അല്ലെങ്കിൽ അവരുടെ മലമൂത്രമൊക്കെ ക്ലീൻ ചെയ്ത് സാധാരണ ഏത് ടിപ്പിക്കൽ ഉമ്മമാരും അല്ലെങ്കിൽ ഉമ്മുമ്മമാരും അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻസും കഴിയുന്നത് പോലെ വീട്ടുകാർക്കൊരു ഭാരമായിട്ട് മക്കൾക്കൊരു ഭാരമായിട്ട് ഒന്നുമില്ലാത്ത ഒരാളെ ജസ്റ്റ് വെച്ച് പൊറപ്പിച്ച് തീറ്റ കൊടുത്ത് വളർത്താനായിട്ട് ആ ഒരു പ്രവണതയാണ് ഇപ്പോഴത്തെ നമ്മുടെ മക്കൾക്കൊക്കെ മിക്കവാറുമുള്ള ആളുകൾക്കൊക്കെ. അവർക്ക് എന്തുകൊണ്ടാണ് എന്ന് അവജ്ഞ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പ്രായമായി കഴിഞ്ഞാൽ വെറും സിമ്പിളി വേസ്റ്റാണ്, വെറും രോഗത്തിന്റെ ഒരു കൂമ്പാരമായിട്ട് ഏതെങ്കിലും മൂലയിൽ കുത്തിയിരിക്കുന്ന അല്ലെങ്കിൽ നാമം ജപിച്ചുകൊണ്ട് കുത്തിയിരിക്കുന്ന അല്ലെങ്കിൽ പൈസ മക്കളുടെ പൈസ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി മാത്രം ജീവിച്ച് ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഒരു ജീവി എന്നുള്ള രീതിയിലാണ് മിക്കവാറും ആൾക്കാർ ഈ പ്രായമായ ആളുകളെ കാണുന്നത്. അവിടെയാണ് സുബൈദ താത്തയുടെ ജീവിതം വളരെ വ്യത്യസ്തമായിട്ട് തീരുകയും. സോ ഞാൻ പറഞ്ഞു, അതുകൊണ്ട് ഈ 15 വയസ്സ് മുതൽ മറ്റുള്ളവരുടെ ആട്ടും തുപ്പും ഭർസനങ്ങളുമേറ്റ് ജസ്റ്റ് ഒരു അടിമയെ പോലെ തോറ്റ് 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 ജീവിച്ച് വന്നിട്ട് ആ തോൽവിയെ, തന്റെ ഇത്രയും നാളത്തെ തനിക്ക് ആകെ കൈമുതലായിട്ടുള്ള ഈ ഭക്ഷണം ഉണ്ടാക്കുന്ന ആ രീതിനെ സുബൈദ താത്ത ഒരു സമയം വന്നപ്പോഴേക്കും മറ്റുള്ളവർക്ക് ആ ഭക്ഷണം ഉണ്ടാക്കി വിളമ്പിയിട്ട് അതിൽ നിന്ന് വന്ന കോൺഫിഡൻസ് കൊണ്ട് സ്വന്തമായിട്ട് തനിക്കത് ചെയ്യാൻ സാധിക്കുമെന്ന് പറഞ്ഞ് അത് ആ പ്രായത്തിൽ 67-ാമത്തെ വയസ്സിൽ ആ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുകയും എനിക്കത് ചെയ്യാൻ പറ്റും, ഞാനത് ചെയ്തു തരാം, എനിക്ക് ഒരാൾക്കല്ല രണ്ട് പേർക്കല്ല 100 പേർക്ക് ബിരിയാണി ഞാൻ തന്നെ തയ്യാറാക്കി തരാം, എനിക്ക് തയ്യാറാക്കാൻ സാധിക്കുമെന്നുള്ള സ്വന്തം ജീവിതത്തിൽ നിന്നുള്ള ആ പാഠം ഉൾക്കൊണ്ട് ആ കരുത്തുൾക്കൊണ്ട് സുബൈദ താത്ത ഇപ്പോൾ വളരെ എന്താ പറയുക ഫോഷായിട്ട് അൽഹംദുലില്ലാ നല്ല പടച്ചോൻ്റെ കൃപ കൊണ്ട് ഈ റംസാൻ്റെ മാസം, റംസാൻ നാളെ കഴിഞ്ഞ് റംസാൻ അവസാനിക്കുകയാണ്, മീൻസ് ബക്രീദാണ്. ഈ ബക്രീദിൻ്റെ സമയത്ത് എനിക്ക് സുബൈദ താത്തയുടെ ഈ കാര്യം നിങ്ങളിലേക്ക് എല്ലാ പ്രായമായ അമ്മമാരോടും ഈ സുബൈദ താത്തയുടെ ഈ ഇൻസ്പിരേഷൻ സ്റ്റോറി എത്തിക്കാനായിട്ട് എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പ്രായം വന്നു കഴിഞ്ഞാൽ ഓരോ സ്ഥലത്ത് നമ്മൾ ഇരിക്കുക എന്ന് മാത്രമല്ല, ഇപ്പോൾ എത്ര എത്ര പ്രായമായ അമ്മമാരാണ് ഈ യൂട്യൂബുകൾ ചെയ്യുകയും അതിൽ നിന്ന് അവരെത്രമാത്രം ഏണിങ്സ് ഉണ്ടാക്കുകയും ചെയ്യും. നമ്മുടെ അന്നമാചേട്ടത്തിന്റെ കാര്യം പറയാം, കാക്കയ്ക്കും തന്നാലായത് മീൻസ് എന്തെങ്കിലും കാക്കയ്ക്കും തന്നാലായെന്നാണോ എനിക്കറിയത്തില്ല, അവനവന് ആകുന്ന രീതിയിൽ ചെറുതായിട്ടുള്ളതാണെങ്കിലും നമ്മൾ തോറ്റ് പിന്നോട്ട് മാറാതെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലേക്ക് നമ്മൾ ആർജവം ഉൾക്കൊണ്ട് നമ്മൾ ഓക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുക. ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായതും ഏറ്റവും ബുദ്ധിമുട്ടായതുമുള്ള ജോലി ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഹോം മേക്കിംഗ് ആണ്. ഹോം മേക്കിംഗ് എന്ന് പറഞ്ഞാൽ ഒരു വീട് പരിപാലിച്ച് മുന്നോട്ട് പോകുക എന്നുള്ളത് ഒരു രാജ്യത്തെ പരിപാലിക്കുന്നതിനേക്കാൾ ഒരുപക്ഷെ ശ്രമകരമായിട്ടുള്ള സംഗതിയാണ് എന്താ ഒരു വീടിനെ പരിപാലിപ്പിച്ച് എല്ലാ സംഗതികളും ഒരുപോലെയാക്കിയിട്ട് അതിനെ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് ഏറ്റവും ശ്രമകരമായ സംഗതിയാണ്. അവർക്ക് അതിന് യാതൊരു പാരിതോഷികങ്ങളും ലഭിക്കുന്നില്ല, യാതൊരു റെമ്യൂണറേഷനും ലഭിക്കുന്നില്ല. ഒരു നല്ല വാക്ക്, അമ്മേ നന്നായിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ അമ്മേ ഇത് കുഴപ്പമില്ല, അത് ഭാര്യ ആയിക്കോട്ടെ അമ്മയായിക്കോട്ടെ ഏതൊരു സ്ത്രീയും നമ്മളെന്ത് ചെയ്തു കഴിഞ്ഞാൽ അവരെ ഒന്ന് അപ്രിഷ്യേറ്റ് ചെയ്യാൻ പോലും ആൾക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇത്രയും കഠിനമായിട്ടുള്ള ഹോം മേക്കിംഗ് എന്ന് പറഞ്ഞ ജോലി ഇത്രയും കഠിനമായിട്ടുള്ള ജോലിയാണ്. അതുകൊണ്ട് അമ്മമാരെ നിങ്ങൾ മനസ്സ് ചെറുതാക്കാതെ സുബൈദ താത്ത പോലുള്ള ഈ അമ്മമാരുടെ ഇത്രയും ഈ പ്രായത്തിലും ഈ 73-ാമത്തെ വയസ്സിലും 1 ലക്ഷം രൂപ ഏൺ ചെയ്യുകയും തൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ഞാൻ പറഞ്ഞു താത്തായ്ക്ക് ഇടാനായിട്ട് ഒരു പൊന്നിൻ്റെ ഒരു പണവട പൊന്നുപോലും ഉണ്ടായിരുന്നില്ല. ആ താത്ത ഇപ്പോൾ സ്വന്തമായിട്ട് 10-55 പവൻ്റെ സ്വർണം ഇഷ്ടംപോലെ കാപ്പൊക്കെ വെച്ചാൽ വലിയ വലിയ കാപ്പുകൾ എന്ത് വേണമെന്ന് വെച്ചാൽ ഓൺ the സ്പോട്ടിൽ. ഇപ്പം ഗോൾഡിനൊക്കെ ഭയങ്കര വിലയാണ്. പക്ഷേങ്കിൽ ആ അമ്മയ്ക്ക് ഇപ്പോൾ തൻ്റെ പ്രായത്തിൽ എന്ത് വേണമെങ്കിലും ഏൺ ചെയ്യാൻ, എന്ത് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ഉമ്മയുടെ മക്കൾക്കൊക്കെ ഉമ്മയുടെ നാലിലൊന്ന് പോലും ശമ്പളമില്ല. പുച്ഛത്തോടെ പരിഹാസത്തോടു കൂടി വെറും രണ്ടാം ക്ലാസ്സുകാരിയായിട്ട് വീട്ടിൽ ആടിനെ മേയിച്ചും കോഴിയെ മേയിച്ചും ചാണകമുണക്കിയും കഴിഞ്ഞിരുന്ന സുബൈദ താത്തയെ വളരെ പരമപുച്ഛത്തോടെയാണ് മക്കളും മരുമക്കളും കണ്ടിരുന്നത്. ഇന്ന് ആ 8 മക്കളും ഉമ്മയുടെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുകയാണ്. കാരണം അവരെക്കാളൊക്കെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള വളരെ ഉന്നതമായിട്ടുള്ള ഒരു ജീവിത സാഹചര്യത്തിലേക്കാണ് സുബൈദ താത്ത എന്ന 73-കാരി എത്തപ്പെടുകയും ഞാൻ പറഞ്ഞു തോറ്റു തോറ്റു തോറ്റാണ് എത്തപ്പെട്ടത്. എല്ലാ തോൽവിയുടെ പിന്നിൽ നിന്നും പല പ്രാവശ്യം നമ്മൾ തോൽക്കും. പക്ഷേ അങ്ങനെ തോൽക്കുന്നവർക്ക് മാത്രമേ ജീവിതത്തിൽ നമുക്ക് വിജയിച്ചു പോകാൻ സാധിക്കത്തുള്ളൂ. എല്ലാ ഭർസനങ്ങളേറ്റ് കഴിഞ്ഞാലും ഏതൊക്കെ കുറ്റപ്പെടുത്തലേറ്റ് കഴിഞ്ഞാലും നമുക്ക് ചെയ്യണം, നമുക്ക് ചെയ്യാൻ സാധിക്കും, നമുക്ക് മുന്നോട്ട് പോകണം എന്നുള്ള സംഗതിയുണ്ട്. ആ മനക്കരുത്തുണ്ടെങ്കിൽ ഏവർക്കും ഇത് സാധ്യമാകും. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള ഈ യാത്രയിൽ ഈ റംസാൻ ടൈമിൽ സുബൈദ താത്തയുടെ കഥ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ കൃതാർത്ഥതയുണ്ട്. ഞാൻ വളരെ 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 തവണ ഞാൻ താത്ത ഉണ്ടാക്കിയ ഭക്ഷണങ്ങൾ ഞാൻ ധാരാളമായിട്ട് കഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് എനിക്ക് ഇതൊന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ സാധിച്ചതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എല്ലാവർക്കും എല്ലാവർക്കും സ്നേഹത്തിന്റെ, സമാധാനത്തിന്റെ ആയിട്ടുള്ള ആഘോഷങ്ങളുടേതായിട്ടുള്ള ഒരു എന്താ പറയുക, ബക്രീദിന്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ എല്ലാവർക്കും നേരുകയാണ്. അപ്പോൾ സുബൈദ താത്തയ്ക്ക് ഹാറ്റ്സ് ഓഫ്.